കേരളത്തിലെ യുക്തിവാദികളായ ആളുകളൊക്കെ ഈ വാർത്ത വായിച്ചോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഈ റഷ്യയിൽ നിന്ന് വരുന്ന യുക്തിവാദികൾക്ക് സഹിക്കാൻ കഴിയാത്ത വാർത്തയാണ്. International L G B T movement എന്നറിയപ്പെടുന്ന ആ സംഘടന ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആദ്യത്തെ അറസ്റ്റും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എൽ ജി ബി ടിക്ക് വേണ്ടി വാദിക്കുന്ന ആളുകൾക്കെതിരെ അതിശക്തമായ നിയമമാണ് ഇപ്പോൾ ലോകത്തൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ലോകത്തിന് മുന്നിൽ ഈ ആശയങ്ങൾ മുന്നോട്ട് വെക്കാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. എന്നാൽ ഇത് വ്യാപകമാകുന്നതോടുകൂടെ തന്നെ ലോകത്തെ പല രാഷ്ട്രങ്ങളും ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തെ വൻ ശക്തികളെന്നറിയപ്പെടുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലൊക്കെ വളരെ മുന്നിൽ നിൽക്കുന്ന രാഷ്ട്രങ്ങളൊക്കെയും എൽ ജി ബി ടിയെ തള്ളിപ്പറയുകയാണ്. യഥാർത്ഥത്തിൽ സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഇതൊരു ജെൻഡറായി അംഗീകരിക്കാൻ സാധിക്കുകയാണെങ്കിൽ അമേരിക്ക ഇതിനെ തള്ളിക്കളയുമോ, ട്രംപ് ഭരണകൂടം ഇതിനെ തള്ളിക്കളയുമോ എന്ന പ്രസക്തമായ ചോദ്യമുണ്ട്. ഇത് സയൻസിന്റെ അടിത്തറയുള്ള ഒരു സംഭവമായിരുന്നുവെങ്കിൽ എൽ ജി ബി ടിക്ക് സയൻസിന്റെ അടിസ്ഥാനത്തിൽ അത് ഒരു ജെൻഡറായി അതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അതിന് സയൻസിന്റെ അടിത്തറ ഉണ്ടായിരുന്നുവെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ സാങ്കേതിക വിദ്യ നിലനിൽക്കുന്ന രാഷ്ട്രങ്ങളിൽ ഒന്നായ റഷ്യ ഇവരെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തുമോ, അല്ലെങ്കിൽ ഇതിനെതിരെ നയങ്ങളും നിയമങ്ങളും കൊണ്ടുവരുമോ എന്ന പ്രസക്തമായ ചോദ്യമുണ്ട്. യഥാർത്ഥത്തിൽ ലോകത്തൊക്കെയും ഇത് വർദ്ധിച്ചു വരുന്നതോടുകൂടെ അതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കങ്ങളും നയങ്ങളും നിയമങ്ങളുമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ പലപ്പോഴും ഈ ആശയങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് സയൻസിന്റെ അടിസ്ഥാനം അടിത്തറയില്ല, ബയോളജിയുടെ അടിത്തറ ഇല്ല എന്ന് തന്നെയാണ്. ഈ ആശയം മുന്നോട്ട് വെക്കുന്ന ലോകത്തുള്ള പല ആളുകളും പറയുന്നത് അതൊരു മാനസിക പ്രശ്നം, അല്ലെങ്കിൽ അത് ചികിത്സക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്, അതൊരു പുതിയ ജെൻഡർ അല്ല എന്നാണ് അത്തരം ആളുകൾ വിലയിരുത്തുന്നത്. എന്നാൽ ഇതിലൊക്കെ ചില സത്യങ്ങൾ ഉണ്ട് എന്ന് അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്ന് വരുന്ന ഈ നയങ്ങൾ നിയമങ്ങളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ടോ എന്നത് ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. മറ്റു ചില ആളുകൾ പറയുന്നത് ചില ആളുകൾക്കുണ്ടാകുന്ന ലൈംഗിക വൈകല്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില പ്രകൃതി വിരുദ്ധമായ നീക്കങ്ങൾ അവരെ അത്തരം കാര്യങ്ങൾക്ക് അഡിക്റ്റാക്കി മാറ്റുന്നതാണ് എന്ന് പറയുന്ന ആളുകളും ലോകത്തുണ്ട്. പക്ഷെ ഇതെല്ലാം ശരിയാണോ എന്ന് പറയേണ്ടത് ആധുനിക സയൻസും അതുപോലെ ശാസ്ത്ര സംവിധാനങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഇവിടെ പ്രസക്തമാകുന്നത് ഇത്തരം സാങ്കേതിക വിദ്യകളും സയൻസും ഒക്കെ വളരെ പുരോഗതിപ്പെട്ട നാടുകൾ തന്നെ ഇത്തരം ഈ ഈ എൽ ജി ബി ടിക്കെതിരെ നിയമങ്ങൾ കൊണ്ടുവരുന്നു, അതിനെ നിരോധിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രമെന്നറിയപ്പെടുന്ന അമേരിക്ക തന്നെ ട്രംപ് ഭരണകൂടം വരുന്നതോടെ ഈ എൽ ജി ബി ടി എന്ന് പറയുന്ന ഇത്തരം വാദങ്ങളുടെ മുനയൊടിച്ചുകൊണ്ടാണ് ട്രംപ് ഭരണകൂടം കടന്നു വരുന്നത് എന്ന കാര്യം വ്യക്തമാണ്. ഏതായിരുന്നാലും ഇപ്പോൾ റഷ്യയിൽ നിന്ന് ഇങ്ങനെ ഒരു വാർത്തയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആശയം മുന്നോട്ട് വെക്കുന്ന ആളുകളുടെ ഭാവി അത് എന്താണ് എന്ന് ഇപ്പോൾ ലോകതലങ്ങളിൽ എന്തായിരിക്കുമെന്ന് പറയാൻ കഴിയില്ല. ഇത് മുളച്ചു പൊന്തുമ്പോഴേക്ക് തന്നെ ഇത്തരം രാഷ്ട്രങ്ങൾ നുള്ളിക്കളയുമോ എന്ന ആശങ്ക ചിലർക്കെങ്കിലും ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.